അസ്സലാമലൈക്കും. അപ്പം മക്കളെ, ഇന്ന് രാവിലെ തന്നെ ഞമ്മക്ക് പൊരിച്ച പത്തിരിയാണ് കേട്ടോ. ചുമയാണ്, പനിയാണ് ഒക്കെ. അപ്പം അതിന് നിന്നാൽ ഞാൻ എന്ത് ബെജെങ്കിലും ഇങ്ങോട്ട് വർത്താനം പറയണ്ടേ. തേങ്ങയും ചീരുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, നല്ലീരം, പച്ചമുളക് ഇതൊക്കെ കൂടി മിക്സിയിലിട്ടൊന്നാണ്ട് ചമ്മന്തിയാക്കിങ്ങാണ്ട് വെള്ളം വെച്ചിങ്ങാണ്ട് ആ വെള്ളത്തിക്കിട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് ആ വെള്ളം അങ്ങോട്ട് തിളപ്പിച്ച് തിളപ്പിച്ചപ്പോൾ ഈ അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇങ്ങോട്ട് അതിങ്ങോട്ട് മിക്സാക്കിങ്ങാണ്ട് ഞാനിതാ ചൂടാറാൻ ഫാനിട്ടിങ്ങാണ്ട് പാത്രത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലുണ്ട്, ഈ പാത്രത്തിലുണ്ട്, ബാക്കി പൊടി വാട്ടിയ പാത്രത്തിലുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കാം. ആ കുഴച്ചെടുക്കുന്ന സമയം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ഇതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ കാണിച്ച് തരാം കേട്ടോ. അത് കുഴക്കണം. അപ്പം മക്കളെ, കുഴക്കണ വീഡിയോ ഇനിയിപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നീരാന്ന് വേണ്ടാതെ കണ്ടോളി. ഇങ്ങനെയാണ് കുഴക്കൽ. നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടാ. ഏ അപ്പം എന്താ എന്താ മക്കളെ, ചൂട് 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 ചൂടാണ് ചൂടാണ് മക്കളെ, ചൂട്. എന്നെ കാണുന്നുണ്ട് നിങ്ങൾക്ക്? എന്നെ കാണുന്നുണ്ട? നിങ്ങൾ വല്ലാതെ കാണണ്ട, നിങ്ങൾ കാണണ്ട, കാണണ്ടല്ല. പത്തിരി കണ്ടോളി, പത്തിരി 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 കുഴക്കണത് അങ്ങനെ. അപ്പം ഇതിക്ക് കറിയൊന്നും വേണ്ട കേട്ടോ, ഇതിങ്ങോട്ട് പൊരിച്ചിട്ട് തിന്നലാണ്. കാക്ക ഒന്ന് കുഴച്ചടിക്കാ. കാക്കാക്ക് ഇവിടെ തേങ്ങ ഇടാം കേട്ടോ. അപ്പം കാക്ക തേങ്ങടലിൻ്റെ ആൾക്കാരെ പിത്താറടക്കാണ്. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇന്ന് ബെക്കും പണിയൊന്നും ഇല്ല. പണിയുണ്ടെങ്കിലും ഇപ്പം ഇല്ല. അപ്പം ഇന്ന് കുട്ടിമോനക്കും പണിയില്ല. അപ്പം നമ്മൾ കുറച്ച് വിഗിക്കണം കടി ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ എളുപ്പം നമ്മൾ കലക്കി പാരല് ദോശ. അങ്ങനെ ഒരു പാത്രത്തിൽ കുഴച്ച് ഞാൻ അടുത്ത പാത്രം എടുത്തേക്കണ്. കുഴക്കാനൊന്നും ആരും ഹെൽപ്പ് ചെയ്യാനില്ല കേട്ടോ ഇവിടെ. ഉമ്മൊക്കെ ഉമ്മ നേരത്തെ നീച്ചിക്കണം നടാടെ നേരത്തെ തന്നെ കണക്ക് തന്നെയാണ്. നമ്മ നമ്മൾ നേരം വൈകിയതുകൊണ്ട് നമുക്ക് നേരത്തായി. ഔ നല്ല ചൂടാണ് മക്കളെ, ചൂട് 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 ചൂട്. പനി പിടിച്ചിട്ട് വെച്ച മക്കളെ, വെച്ച പനിയായാലും വേണ്ടിയില്ല അല്ലേ? എന്താ ചേച്ചിയ, നമ്മളെ പനിയൊക്കെയാണ് മാറ്റി വെക്കില്ലാത്ത നിമർത്തി കുട്ടികളെ. അങ്ങനത്തൊക്കെ ഇങ്ങനെ തമ്മ കൂടിയിട്ടുള്ളൂ കേട്ടോ ചൂടുകൊണ്ട്. ഇനി പിന്നെ പിന്നെ കുഴക്കും. ആദ്യം എല്ലാം ഒന്ന് തമ്മ കൂട്ടട്ടെ. നമ്മളമ്മ പറഞ്ഞ മാതിരി ഇതാണ് തമ്മ കൂടട്ടെ.
ഞാൻ അടുത്തത് ഞാൻ ഈ ചെമ്പട്ടി തന്നെ ഇട്ട് കുഴക്കുകയാണ്. പിന്നെ നിങ്ങളാരും എൻ്റെ വീഡിയോ വാച്ച്, ഓ നല്ല ചൂടുണ്ട് ചെമ്പട്ടി. ഓ കജ്ജുപുള്ളി മക്കളെ, കജ്ജുപുള്ളി കജ്ജ് പൊള്ളിയിട്ടുള്ള വർത്താനമാണ് കേട്ടോ അത് മക്കളെ. അപ്പം ഇതും കൂടി ഞാൻ കരിമ്പിനകത്ത് തന്നെ ഇടാം, കാരണം നല്ല ചൂടാ. കഞ്ഞിപ്പിഞ്ഞാൻ തൊട്ടിട്ട് കാണാൻ നമുക്കത് കുഴച്ചെടുക്കാം. നിങ്ങളാരും ലൈവിന് വരുന്നില്ല, നിങ്ങളാരും വീഡിയോ ഒന്നും വാച്ച് ചെയ്യണില്ല, നിങ്ങൾക്കാർക്കും എന്നെ ഇഷ്ടമില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും നിങ്ങൾ എന്നോട് ഇങ്ങനൊന്നും കാട്ടണ്ടില്ലേനി, നിങ്ങൾക്കൊക്കെ ഒന്ന് സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യായിരുന്നു. പിന്നെന്താ, നമുക്ക് വാച്ചവറൊന്നും ഇപ്പോഴൊന്നും ആവൂല, മോണി ആവൂല എന്ന് എനിക്ക് ഉറപ്പായി. ചുരുക്കി പറഞ്ഞപ്പോൾ ഇതിങ്ങനെ വെറുതെ വീഡിയോ ഇടണ ഒരു കാര്യമില്ല. എന്നാലും ഞാൻ വീഡിയോ ഇടും. നിങ്ങൾക്കിപ്പോൾ ഇതൊരു ഹരയിക്കണം ഹര. ഏ ഇടക്കിടക്ക് നിങ്ങളോട് ഇങ്ങനെ ഈ മുണ്ടി പറയല് കുറേ ദിവസമായിക്കണം കേട്ടോ. നമ്മളിങ്ങനത്തെ കടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് യൂട്യൂബത്തിന്റെ വീഡിയോ പണ്ടൊക്കെ ഇട്ടിരുന്നെന്ന് തോന്നുന്നു. യൂട്യൂബിൽ ഉണ്ട്, ഏത് ചാനലിലാണെന്നാവും, ഈ ചാനലിൽ തന്നെയാണ് തോന്നുന്നു. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നമ്മളത് ഉണ്ടാക്കാം. എന്താണ് കൊയലപ്പല്ലേ, കൊയലപ്പം ഉണ്ടാക്കാം, ചുക്കപ്പം ഉണ്ടാക്കാം, എല്ലാ അപ്പം ഉണ്ടാക്കാം. അതിൻ്റെ ഇടയിൽ വീഡിയോ ഒക്കെ എന്തോ പറ്റി. അങ്ങനെ ബാക്കിയുള്ളതോട് കുഴച്ചിട്ട് ഞാൻ വരാട്ടോ. അങ്ങനെ ഈ ഒരു മാവ് തന്നെ മതി നമുക്ക് എല്ലാ അപ്പങ്ങളും ഉണ്ടാക്കാൻ. അപ്പം ഞാൻ പൊരിച്ചപ്പത്തിരി ഉണ്ടാക്കിയിട്ട് ബാക്കി ഞങ്ങൾക്ക് അതൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആദ്യം പൊരിച്ചപ്പത്തിരി ഉണ്ടാക്കാം. അങ്ങനെ എല്ലാം കുഴച്ച് വെച്ചു. ഇനി നമ്മളെ കജിമ്മ തുള്ളി വെള്ളമാക്കിയിട്ടൊന്ന് കുഴക്കാം, കാരണം കജിമ്മ ഒട്ടണേന് അങ്ങനെ വെള്ളവും ആക്കാം, എണ്ണയാക്കാം, ഒക്കെ ആക്കാം. മക്കളെ കുഴച്ചിട്ട് അവള് പാല് തീമച്ച് കാണ്ട് പിക്കണ മക്കളെ. ഞാനാണെങ്കിൽ ഇത് കുഴക്കുകയാണ്, പാല് തളച്ചിട്ട് പോവുക. ആ വെളിച്ചെണ്ണ കുപ്പിൻ്റെ എടുത്താ വെളിച്ചെണ്ണ എടുക്ക്. അങ്ങനെ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് തടവിയാലുണ്ടല്ലോ കുട്ടികളെ, വെളിച്ചെണ്ണ എണ്ണ ഓയല എണ്ണ ഓയലാ നിജ ഇതിനൊക്കെ നമ്മൾ തടവിയാലേ കജ്ജിമ്മല ഈ ഒട്ടലിനൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. അങ്ങനെ മുന്നും ജലദോഷം വരുന്നുണ്ട് കേട്ടോ. ഏ പിന്നെ ഇവർക്കൊക്കെ ജലദോഷം വന്നാൽ ഇവർക്കൊക്കെ അവിടെ അടച്ചപാട് കെടുക്കാം. നമുക്കത് പറ്റൂല കേട്ടോ. നമ്മളൊക്കെ എടുക്കാൻ ആരും അയക്കൂല. നമ്മളെ ശമ്പളം ഇല്ലാത്ത വേലക്കാരിയല്ലേ ഇവരെ വീട്ടിലെ, ഇവരാരും നമുക്ക് ശമ്പളം തരൂല. എന്താ മുന്നേ നുള്ളു മക്കളെ പനിച്ചിട്ട് മേനും കജ്ജും മുഴുവൻ വേദനയാണ്. ഓളിങ്ങനെ കുത്തണില്ല. എന്താ ചെയ്യാ, കടിച്ചിടുന്നുണ്ട്. കാക്ക മക്കളിങ്ങനെ മരെ കാട്ടുമോ, പിന്നെ എന്നെ കാട്ടുമോ, അതാ കാട്ടു മക്കളെ, കടിച്ചിടും കടിച്ചിടും.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് പോരാന്നിട്ട് ഞാൻ നോക്കണ്ട. പിന്നെ അങ്ങനെ പൊടിയെല്ലാം കൂടി ഇങ്ങനെ കുഴച്ച് മക്കളെ കിതക്ക്.
എന്താ എന്താ താത്ത എനിക്ക്
നിങ്ങളാരെങ്കിലും വന്ന് കുഴച്ച് തരുമോ നമുക്ക് ഈ പൊടി? ഇവിടെ ഇവിടെ ഉള്ള നിങ്ങൾ ഏതെങ്കിലും കുഴച്ച് തരുന്നില്ല. ഈ ബിജാത്തിനെ കൊണ്ട് പണിയെടുപ്പിച്ച് മാപ്പി മോളും ആങ്ങളാര് പിന്നെ നീച്ചിട്ടുമില്ല. അതതിനുള്ളതാണ്. അത് ഇടക്കിടക്കൊന്ന് തൊട്ടോട്ടു.
ആ. ഏ.
ആ അമ്മച്ചിൻ്റെ ആ അൾമാറിയിൽ ബേഗിൽ അറിയില്ലോടാ നോക്കാൻ പറയാ. പേസിലാ ആ ബേഗിൽ അറിയില്ലാന്ന് തോന്നുന്നു. ചില്ലാറുണ്ടോന്ന് വെച്ചേട്ടാ കാക്ക. നമ്മൾ പിന്നെ കച്ചവടക്കാർക്ക് കേൾക്കുന്ന നമ്മളൊക്കെ ചില്ലാറുണ്ടാവുമല്ലോ. കച്ചവടത്തിൽ മാത്രമല്ല, കാക്കാരെ ചില്ലാരൊക്കെ നമ്മൾ കാക്ക ഓടി മുണ്ടിട്ട് പോകുമ്പോൾ നമ്മളെടുത്താണ് ബേഗിൽ. അങ്ങനെയൊക്കെ കേട്ടാ നമ്മൾ കായിണ്ടാക്കല്. പക്ഷെ ആ കായ് ഇതേമാതിരി കാക്കനാ ഒന്ന് പോകില്ല, അത്ര മാത്രം. നമുക്ക് കിട്ടുമൊന്നുമില്ല. പിന്നെത്താ ഹൗ മക്കളെ, അങ്ങോട്ട് വർത്താനം പറഞ്ഞ് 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 പൊടി ഏകദേശമൊക്കെ ഇങ്ങനെ സെറ്റായിട്ടോ. ഇനി നമുക്കിതിങ്ങനെ വെച്ചിട്ട് പത്തിരി സെറ്റാക്കണ്ട കുട്ടികളെ. മമ്മമ്മോൻ ചിന്നൻ്റെ പൊച്ച പത്തിരി അമ്മക്ക് ചിന്നൻ്റെ മക്കളെ. കൊയലപ്പം ചിന്നണ്ടേ, കൊയലപ്പം ചിന്നേണം, കൊയലപ്പം ചിന്നേണം. താത്താക്ക് വട്ടായിക്കണം. കാരണം വട്ടെങ്കിലും ആയിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് വൈറലാക്കി തരും. എത്ര കുട്ടികളെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ എത്ര മടി പറയൊന്നും കാണില്ല. പിന്നെ ഇപ്പം ഇങ്ങോട്ട് തേരും മുണ്ടി പറയണ്ടേ. ഇതിൻ്റെ ഇടയിൽ നമ്മളെ ഫോൺ താനെ ഓഫാണോ കണ്ടിട്ടാണോ കൊത്താൻ പോണം. എൻ്റെ കുട്ടുമാൻ അടവിനെടുത്ത ഉമ്മാൻ്റെ ഫോണിൻ്റെ അടവ് കഴിഞ്ഞപ്പോൾ തന്നെ ഫോനൊക്കെ ഫോൺ അടവിനെടുത്തു. ആ ജിജിൻ്റെ കുട്ടി പൈസ പൈസ കൈ മുഴുവൻ പോകാൻ മേങ്ങാൻ അല്ലാ. പിന്നെത്താ നിങ്ങളൊക്കെ നിങ്ങൾക്ക് തല്ലിട്ടോ വീഡിയോ കാണാൻ പോയാൽ തല്ലിട്ട് ഞാൻ തച്ചോടി കഴിഞ്ഞു. ഞാൻ ഒട്ടിച്ചൊന്നുമില്ല, ഞാൻ ഒട്ടിച്ചൊന്നുമില്ല കേട്ടോ. ഈ കുഴക്കണ വീഡിയോ സ്വന്തം ഒരു വീഡിയോ ആയിട്ടാവും നിങ്ങൾ കാണുന്നത്. പിന്നെ ബാക്കി അടുത്ത വീഡിയോ ആയിട്ടാവും കാണുന്നത്. ഏ അല്ലാതെ ഒരു വീഡിയോ സ്വന്തം കണ്ടാണ് നിങ്ങൾക്ക് പിരാന്താണ്ട.
അതൊക്കെ കുഴഞ്ഞാൽ മതി, എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ നിർത്തി. വീടിയും കട്ടാക്കി. അങ്ങനെ കുഴക്ക കുഴച്ച് ഒരു വിധമൊക്കെ കുഴച്ച് കേട്ടോ. എനിക്ക് വയ്യ, കയ്യും പറക്കിയൊക്കെ വേനെ. ഇനി ഇതത് ഇത് ഇതിമ്മ കുഴമ പറ്റണവർക്ക് അങ്ങനെ പരത്താം. അത് പറ്റണ വേണ്ട. ആഹോ, പ്രസമ്മ അമർത്തുന്നവർക്ക് ഇങ്ങനെ അമർത്തട്ടോ. അപ്പോൾ കണ്ടതിൻ്റെ നടുന്നൊരു കണ്ട ഒരു ഗ്ലാസ് എടുക്കുമ്പോൾ മുറിച്ചാൽ അങ്ങനെ ഇതാ ഈ പ്രസ്സും വെച്ച് അമർത്തിയിട്ട് ഒറ്റ അമർത്തൽ നമ്മളെ ഗ്ലാസ് ഇട്ടിട്ടാ. കണ്ട പൊരിച്ച പത്തിരി. ഇനി ഇതിങ്ങനെ പൊരിച്ചാൽ തിന്നുക, പൊരിച്ചാൽ തിന്നുക, പൊരിച്ചാൽ തിന്നുക, തന്നെ പണിട്ടാ. അപ്പം ഞാൻ അടുത്ത് അങ്ങനെ ആ ബാക്കി കൊണ്ട് തന്നെ ഞാൻ രണ്ടാമത്തെ മുറിച്ചു. ഇനി ഇതുകൊണ്ട് പറ്റുമെന്ന് തരൂല കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം അയക്കണേ. ഇനി ഞാനിതിൽ നിൽക്ക് കുറച്ചും കൂടി മാവ് എടുക്കേണ്ടി വരും. ഇനി ഒരൊറ്റ കുട്ടിയും പൊരിച്ച പത്തിരി ഉണ്ടാക്കാനും അറിയില്ല എന്ന് പറയരുത്. ഇത്ര ഉള്ളൂ പണി. പരത്തിക്കാട് മുറിച്ചണമെങ്കിൽ അങ്ങനെ മുറിച്ചോളൂ കേട്ടോ. എനിക്കിപ്പോൾ ഇതാ എളുപ്പം. പരത്താനൊന്നും വെച്ച് മക്കളെ പണി പിടിച്ചു കഴിഞ്ഞ് നമ്മളിങ്ങനത്തെ പണിക്കൊന്നും നിൽക്കലില്ല ഇപ്പോൾ വിചാരിച്ചേ. പിന്നിപ്പോൾ ഇന്നിപ്പോൾ നേരം വൈകിപ്പോൾ ഏതെങ്കിലും ആണ് വന്നതാ. കണ്ടാ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കാണുന്നുണ്ടോ? ചൂടായ എണ്ണ അങ്ങനെ ഉമ്മ അവിടെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ നമ്മളൊരു പണിയെടുക്കുമ്പോൾ ഒരാൾ ഹെൽപ്പിനുണ്ടായ ഉപകാരം. ഉമ്മനെ കിട്ടാനില്ല, നാടാടെ കിട്ടിയില്ല. ഉമ്മ എല്ലാം റെഡി ആയിട്ട് നീച്ചൊന്ന് ചായ അടിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നേരം വൈകിയപ്പം അവളെ ടൈം ആയതാട്ടോ. അവളൊന്നും അവളെ ടൈമിൽ തന്നെ എണീച്ചത്. അപ്പം ഞാനിത് മുഴുവൻ പരത്തിയിട്ട് വരാം. അങ്ങനെ നമ്മളെ പത്തിരി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇത് ഞാൻ നിങ്ങൾക്ക് കർമുറത്തുനിന്ന് കാണിച്ചു തരാം. Hi bye. ആ ചൂടുണ്ട്.
Apaan?
ഉള്ളൊക്കെ വന്നു. അപ്പോൾ അതാ പൊരിച്ചും കൊണ്ടിരിക്കുകയാണ് പൊരിച്ചാനുള്ളത്. അതിൻ്റെ ഇടയിൽ കാക്കാക്ക് രണ്ട് കട്ടിപ്പത്തിരി കേട്ടോ. ആ മാവ് കൊണ്ടതിനെ ഈ മാവ് കൊണ്ടതിനെ നമുക്ക് വയലപ്പം ചുക്കപ്പം ഒക്കെ ഉണ്ടാക്കാം കേട്ടോ.